ഭാഗമായിട്ട് കേരള NGO യൂണിയന്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും മിയാവാക്കി വനം വെച്ചുപിടിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഏരിയ കേന്ദ്രങ്ങളിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഓഫീസ് ശുചീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനുമാണ് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ആലപ്പുഴ ജില്ലയിലെ ജില്ലാതല പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് NGO യൂണിയന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് സി സിലീഷിനെ
സൂചിപ്പിച്ച പോലെ ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. ഓരോ വർഷവും പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യം ഏറി വരുന്ന ഒരു കാലാവസ്ഥയാണ് ലോകമാകെ ഉണ്ടാകുന്നത്. നമുക്ക് നമ്മുടെ പ്രകൃതിയെ ആശ്രയിക്കാതെ മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം തിരിച്ചറിയുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ. പലതരത്തിലുള്ള പകർച്ചവ്യാധികളടക്കമുള്ള രോഗങ്ങൾ ബാധിക്കുമ്പോഴും അതുപോലെ തന്നെ ജീവിതശൈലിയിലുണ്ടാകുന്ന മാറ്റങ്ങളും എല്ലാം പ്രകൃതിയെ നിന്ന് വേറിട്ട് ചിന്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ തിരിച്ചറിയുന്നതിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കേരള NGO union നിരന്തരമായി എല്ലാ വർഷവും സമീപ നാളുകളിലെല്ലാം നമ്മളിങ്ങനെ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. ഇപ്പോൾ നമുക്ക് ഈ വർഷം ജില്ലയിലൊരു കേന്ദ്രം തിരഞ്ഞെടുത്തുകൊണ്ട് മിയാവാക്കി വനമായി ഒരു ചുരുങ്ങിയ പ്രദേശത്തെ ഒരു വനമാക്കി മാറ്റി ശാസ്ത്രീയമായി വനമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്. ഒരു വനം രൂപപ്പെട്ടാൽ അതിൻ്റെ പ്രയോജനം അതിനോട് സമീപത്ത് അധിവസിക്കുന്നവരുൾപ്പെടെ സമൂഹത്തിലെ മുഴുവൻ ആളുകൾക്കും അതിൻ്റെ പ്രയോജനം കിട്ടുന്ന തരത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ കഴിയും. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. അതോടൊപ്പം തന്നെയാണ് ഇന്ന് ഏരിയ കേന്ദ്രങ്ങളിലും ഇത്തരത്തിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുക്കാനും അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും അങ്ങനെ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ ഈ പ്രവർത്തനങ്ങൾ തുടർന്നും ഇപ്പോൾ ഇതിൻ്റെ ഒരു മിയാവാക്കി വനവൽക്കരണത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് ചടങ്ങാണ് നടക്കുക. അതിൻ്റെ തുടർച്ചയായി നമുക്ക് ഇവിടെ ശാസ്ത്രീയമായി ഇവിടെ പരിപാലിക്കുന്ന തരത്തിലേക്ക്, അതിനെ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് ഇത് മാറ്റിയെടുക്കുന്ന ഒരു വനം രൂപപ്പെടുത്തുന്ന തരത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിലായി നടക്കും. ഈ പരിപാടിയിൽ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന കേരള NGO യൂണിയന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള സഖാവ് ജി രാജേഷിനെ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പരിപാടി ഉദ്ഘാടനം നമ്മൾ നിരന്തരം നമ്മുടെ പരിപാടികളിലെല്ലാം ഇത്തരത്തിലുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലും പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിലും എല്ലാം നിരന്തരം നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് നമ്മളെ പ്രവർത്തനങ്ങളിലെല്ലാം സഹായിക്കുന്ന ഏറെ പ്രിയപ്പെട്ട രാജേഷ് സാബാണ് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള രാജേഷ് സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള വിവിധ സംഘടനകളുടെ പ്രവർത്തകരുണ്ട്, യൂണിയന്റെ പ്രവർത്തകരുണ്ട്, യൂണിയന്റെ ഭാരവാഹികളായിട്ടുള്ള സഹാക്കളുണ്ട്. ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ജീവനക്കാരെയും സുഹൃത്തുക്കളെയും ഈ കേരള NGO Alappuzha ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹാർദമായി സ്വാഗതം ആശംസിക്കുന്നു.
വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബഹുമാന്യായ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് AG Rajashree സഖാവ് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷൻ രാജേഷ് അടക്കം സിരീഷ് അടക്കമുള്ള പ്രിയപ്പെട്ട യോഗ സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, വളരെ മാതൃകയായിട്ട് എല്ലാ വർഷവും നമ്മൾ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ട് പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ഉതകുന്ന നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ സിരീഷ് സൂചിപ്പിച്ചതുപോലെ വളരെ ജാഗ്രതയോടെ ഭൂമിയെ സംരക്ഷിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം നടന്നു നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഉൾക്കാഴ്ചയോടുകൂടി പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും അനിവാര്യമായിട്ടുള്ള കടമയിൽപ്പെട്ടതാണ്. ഇന്നിപ്പോ രാവിലെ എനിക്കത് സന്തോഷം തോന്നിയ ഒരു കാര്യം, രാവിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇന്ന് സ്വകാര്യ വാഹനങ്ങൾ ഉപേക്ഷിച്ച് സർക്കാർ വാഹനത്തിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി നടത്തി. അവരോട് പറഞ്ഞു, ഇന്നൊരു ഉദ്ഘാടനം മാത്രം പോരാ, ദിവസവും ഇങ്ങനെയായാൽ കുറെ പൊല്യൂഷൻ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള ജീവിതത്തിന്റെ ഭാഗമായിട്ടും സമയക്കുറവിന്റെ ഭാഗമായിട്ടും നമ്മൾ തീർച്ചയായിട്ടും സ്വന്തം വാഹനത്തിൽ വരിക എന്നുള്ളതല്ലാതെ വേറെ മറ്റു നിവൃത്തിയൊന്നുമില്ല. പക്ഷെ അത് എത്രത്തോളം നമുക്ക് പൊല്യൂഷൻ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമ്മളാരും ചിന്തിക്കുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, കപ്പലടിഞ്ഞപ്പോ അതിൽ നിന്നും എണ്ണ എന്തോ കടലിൽ വ്യാപിച്ച ഉടനെ നമ്മൾ വലിയ ബഹളം വെച്ചു, നിരോധനം മീൻ കൂട്ടാൻ പറ്റത്തില്ല. പക്ഷെ വർഷങ്ങളായിട്ട് നമ്മൾ കഴിക്കുന്ന മീനില് പ്ലാസ്റ്റിക്കിന്റെ അംശമുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഏറ്റവും മാരകമായിട്ടുള്ള ക്യാൻസറിന് സാധ്യതയുള്ള, കാരണം പ്ലാസ്റ്റിക് കടലിൽ ചെന്നാൽ അത് ഉരുകി അത് മത്സ്യങ്ങളെല്ലാം കഴിച്ച് ഭാവിയിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുകയാണ്. അതൊന്നും നമ്മൾ ജാഗ്രതയോടെ കാണുന്നില്ല. ഇപ്പോൾ തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെന്റ് കേരളത്തെ മാലിന്യവിമുക്തമാക്കുന്നതിനും പ്രകൃതി സംരക്ഷിക്കുന്നതിനും ഒക്കെയുള്ള ഒട്ടേറെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗം കൂടിയായിട്ടാണ് നമ്മൾ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള വൃക്ഷത്തൈ നടുന്നത്. ഇവിടെ ഇപ്പോൾ മാതൃകയായിട്ട് NGO യൂണിയന്റെ നേതൃത്വം, NGO union പരിസ്ഥിതി സംരക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല മനുഷ്യ സമൂഹത്തെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും ആധികാരികമായിട്ട് ഇടപെടുന്ന ഒരു സംഘടന എന്ന നിലയിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടൊരു ഇവിടെ വൃക്ഷത്തൈ നട്ടുകൊണ്ട് വലിയ ഒരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇത് നടുന്നതോടൊപ്പം ഇതിനെ സംരക്ഷിക്കാൻ കൂടിയുള്ള ഒരു ഇടപെടൽ യൂണിയന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
പ്ലാസ്റ്റിക് പിടിച്ച്
ഇവിടെ നിൽക്കുന്ന ഫ്രണ്ടിൽ നിൽക്കുന്ന ഇച്ചിരി അങ്ങോട്ട് മാറണേ.
അല്ല, പ്ലാസ്റ്റിക് എടുത്ത് അങ്ങോട്ട് വെക്കടാ. അങ്ങോട്ട് പ്ലാസ്റ്റിക് മാറ്റി വെച്ചാൽ മതി.
ശേഷം മേലോട്ടൊന്ന് പൊക്കി കൊടുക്ക്.
ആ, അത്രേ ഉള്ളൂ.
സതീഷ, കൈ ഒന്ന് മാറ്റിക്കേ. ചേച്ചി, അവിടെ നിന്നിട്ട് ഇച്ചിരൂടെ ഒന്ന് മണ്ണിട്ടേക്കണേ. മോനെ, ഒന്ന് മാറിക്കേ. മോനെ, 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 ആ ഇതൊന്ന് മാറ്റി.
പിന്നെ ഇങ്ങോട്ട് നോക്കണേ. ഓക്കെ. വെള്ളം ഒഴിക്കണോ?
തളിക്കട്ടെ?
ആ, അതടിച്ചോ.
മണ്ണിട്ടിട്ടായിരുന്നപ്പോഴേക്കും അത് പോവോ?
ആ, മണ്ണിട്ടോളാം, മണ്ണിട്ടോളാം.
ആ,
അതോടെ.
ഏതാ? ആ, ഇന്നലെ ഇവിടെ.
വേര് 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 ഓടേണ്ടതാണ്.
ചെയ്യുന്നതിനായി കേരള എൻജിഒ യൂണിയന്റെ ജില്ലാ ട്രഷറർ ബൈജു പ്രസാദിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള ജീവനക്കാരെ, ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായാണ് കേരള NGO union എല്ലാ വർഷവും നടത്തിപ്പോരുന്ന പോലെ തന്നെ ഈ വർഷവും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി ഇത്തരമൊരു വനവൽക്കരണവും മിയാവാക്കി വനം സൃഷ്ടിക്കുന്നതിനും ആവശ്യമായ ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടുള്ളത്.
ഒരു കമ്പെടുത്ത് നേരെ.
സ്വാഭാവികമായും അതിന്റെ ഭാഗമായാണ് ആലപ്പുഴ ജില്ലയിൽ നമ്മൾ ഇന്ന് ജില്ലാ കേന്ദ്രത്തിലിവിടെയും മറ്റ് ഏരിയ കേന്ദ്രങ്ങളിലും ഇത്തരം വനവൽക്കരണ പരിപാടികൾ നടക്കുകയാണ്. ഈ വനവൽക്കരണ പരിപാടിയുടെ ഭാഗമായി വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തത് ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ബഹുമാനിയായ പ്രസിഡന്റ് ശ്രീമതി KG രാജേശ്വരിയാണ്.
അകത്ത് കുത്തുമോനെ.
ഈ ശ്രീമതി KG രാജേശ്വരിയെ ഈ പരിപാടിയുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. ഒപ്പം തന്നെ ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ചത് കേരള NGO യൂണിയന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായ സഖാവ് ജി രാജേഷാണ്. രാജേഷിന് ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടറി സിരീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ ഭാരവാഹികൾ, ഇവിടെ എത്തിച്ചേർന്ന വിവിധ ഓഫീസുകളിലെ ജീവനക്കാരടക്കം മുഴുവൻ ആളുകൾക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പരിപാടി അവസാനിക്കുകയായിട്ട്.
പക്ഷെ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണേ.
അത് വിദ്യാഭ്യാസ വകുപ്പിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഇല്ല, അത് പറിച്ചു കളയും.